കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
ശിവജ്യോതി പ്രയാണത്തിന് കറുകടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ സ്വീകരണം നൽകി. കൊട്ടിയൂർ ക്ഷേത്രത്തിൽ നിന്ന് പോത്താനിക്കാട് തൃക്കേപ്പടി ശ്രീ മഹാദേവ ക്ഷേത്രത്തിലേക്കാണ് ശിവജ്യോതി പ്രയാണം നടത്തിയത്.
കൊട്ടിയൂർ ക്ഷേത്രത്തിൽ നിന്നും പോത്താനിക്കാട് തൃക്കേപ്പടി ശ്രീ മഹാദേവ ക്ഷേത്രത്തിലേക്ക് നടന്ന ശിവജ്യോതി പ്രയാണത്തിന് കറുകടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ സ്വീകരണം നൽകി. കൊട്ടിയൂർ ക്ഷേത്ര മേൽശാന്തി പയ്യന്നൂർ പെരിയമന കൃഷ്ണൻ നമ്പൂതിരി പകർന്നു നൽകിയ ദീപവും പോത്താനിക്കാട് ക്ഷേത്രത്തിൽ നടക്കുന്ന ദേശ ഇളനീരാട്ടത്തിന് ശിവരാത്രി ദിനത്തിൽ ആദ്യം അഭിഷേകം നടത്തുവാനുള്ള ഇളനീരും വഹിച്ചുകൊണ്ടാണ് ശിവജ്യോതി പ്രയാണം വിവിധ ക്ഷേത്രങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം കറുകടത്തെത്തിച്ചേർന്നത്. ശിവപ്രീതികരമായ ദേശ ഇളനീരാട്ടത്തിലൂടെ ഭക്തർക്ക് സർവാഭീഷ്ട സിദ്ധിയാണ് ഫലമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.
നമ്മൾ ഇത് തുടങ്ങിയിട്ട് 11 വർഷമായി. കൊട്ടിയൂർ അമ്പലത്തിൽ നിന്നും ആദ്യം ശിവജ്യോതിയും ആദ്യത്തെ ഇളനീരും നമ്മൾ തൃക്കപ്പടി അമ്പലത്തിൽ 26-ാം തീയതി നടക്കുന്ന ശിവരാത്രി നാളിൽ അവിടെ നിന്ന് കൊണ്ടുവന്ന കരിക്കാണ് നമ്മൾ ആദ്യം അഭിഷേകം ചെയ്യുന്നത്. അമ്പലത്തിൽ 1000-ൽ പരം കരിക്കുകൾ കൊണ്ടാണ് നമ്മൾ അഭിഷേകം ചെയ്യുന്നത്. ഇതിന്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഐതിഹ്യം എന്തെന്നാൽ നമ്മൾ ഇന്ന് നമ്മൾ എന്ത് മനസ്സിൽ വിചാരിച്ചോ ഈ കാര്യങ്ങൾ ചെയ്യുന്നോ അത് പിറ്റേ വർഷം തീർച്ചയായും നടക്കുമെന്നാണ് നമ്മൾ ഇതുവരെയുള്ള ഐതിഹ്യം. അതുകൊണ്ട് ഒത്തിരി ആളുകൾ ഇതിനായിട്ട് പങ്കെടുക്കുന്നുണ്ട്. ഇനിയും എല്ലാവരും പങ്കെടുത്ത് ഇതിൽ എല്ലാവർക്കും ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. വഴിപാടായിട്ട് നമ്മൾ ക്ഷേത്രത്തിൽ വരുമ്പോൾ ഓരോ ഇളനീരും മൂന്ന് വെറ്റിലയും 2 അടയ്ക്കയും വെച്ച് താമ്പൂലമായിട്ടാണ് സമർപ്പിക്കുന്നത്.
വിവിധ ക്ഷേത്രങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം സന്ധ്യയോടുകൂടി ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന ശിവജ്യോതിയെ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ നരമംഗലം ചെറിയ നീലകണ്ഠൻ നമ്പൂതിരിയും മേൽശാന്തി കല്ലേലിമന നീലകണ്ഠൻ നമ്പൂതിരിയും ക്ഷേത്ര ഭാരവാഹികളും ചേർന്ന് സ്വീകരിക്കും. ദീപാരാധനയ്ക്ക് ശേഷം പൂമൂടൽ നടക്കും. ശിവരാത്രി ദിനത്തിലാണ് 1000-ൽ പരം ഇളനീരുകൊണ്ട് അഭിഷേകം ചെയ്യുന്ന ദേശ ഇളനീരാട്ടം നടക്കുന്നത്. News desk, Muvattupuzha news.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതും സദാശിവ ബ്രഹ്മത്തിൽ പൂജയുള്ളതുമായ കിരാത ശിവപാർവതി സാന്നിധ്യം കുടികൊള്ളുന്ന ദക്ഷിണക്കൊട്ടിയൂർ പോത്താനിക്കാട് തൃക്കേപ്പടി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ 1000-ൽ പരം ഇളനീരുകൊണ്ട് 2025 ഫെബ്രുവരി 20 മുതൽ ശിവരാത്രി വരെ ദേശ ഇളനീരാട്ടം നടത്തുന്നു. എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു.